മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാരായണീയം നാലാമത്തെ ദശകത്തിലെ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇന്ന് പറയണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ത്വത്സമാധി വിജയേ തു യഃ പുനർമങ്ക്ഷു മോക്ഷരസികഃ ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈരുന്നയത്യജ സുഷുമ്നയാ ശനൈഃ. സമാധി വരെയുള്ളതായിട്ടുള്ള ഘട്ടങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ സമാധി കഴിഞ്ഞാൽ മോക്ഷപ്രാപ്തി എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്ത ഒന്ന് രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. അത് സമാധിസ്ഥനായിട്ടുള്ള ആൾക്ക്, യോഗം കൊണ്ട് സമാധി കൈവരിച്ചതായിട്ടുള്ള ആളുകൾക്ക്, അങ്ങനെയുള്ളതായിട്ടുള്ള ഭക്തന്മാർക്ക് സ്വയം ജീവനെ കൊണ്ടുപോകാനായിട്ട്, പ്രാണനെ മുകളിലേക്ക് പറഞ്ഞയക്കാനായിട്ട് അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം മരിക്കാൻ സാധിക്കും എന്നാണ്, ജീവനെ ഉപേക്ഷിക്കാൻ സാധിക്കും എന്നാണ്. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് പരമാത്മാവിൽ ലയിക്കുക എന്നുള്ളതാണ്. അത് രണ്ട് തരത്തിലാവാം. സ്വയം പതുക്കെ സ്വർഗാദി ലോകങ്ങൾ, ബ്രഹ്മലോകം, ജനലോകം തുടങ്ങിയതായിട്ടുള്ള മുകളിലുള്ളതായിട്ടുള്ള ലോകങ്ങൾ, ആ ലോകങ്ങളിൽ വസിച്ചതിന് ശേഷം മോക്ഷപ്രാപ്തിയാവാം. അതല്ലെങ്കിൽ നേരിട്ട് അപ്പം തന്നെ മോക്ഷപ്രാപ്തിയാവാം. ഈ രണ്ട് വിധത്തിലുണ്ട്. അതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ത്വൽ സമാധി വിജയേ, അങ്ങയുടെ സമാധി, ത്വയി ഉള്ളതായിട്ട്, അങ്ങയിലുള്ളതായിട്ടുള്ള സമാധി, അതായത് ഭഗവാനിൽ ചിത്തം ഉറച്ചു കഴിഞ്ഞാൽ, ഭഗവാനിൽ നിർവികൽപക സമാധിയും കൂടി പ്രാപിച്ചു കഴിഞ്ഞാൽ, ആ സമാധിയെ കൂടി വിജയിച്ചു കഴിഞ്ഞാൽ, നിർവികൽപക സമാധിയും കൂടി സാധിച്ചു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞിട്ട് യഹ ആരാണോ, പുനഃ വീണ്ടും, പിന്നെ ഇത് ഈ സമാധി പ്രാപിച്ചു കഴിഞ്ഞാൽ പുനഃ വീണ്ടും മങ്ക്ഷു ക്രമേണ വാ മോക്ഷരസിക. മങ്ക്ഷു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ഉടൻ തന്നെ എന്നുള്ള അർത്ഥം. ക്രമേണ എന്ന് വെച്ചാൽ ക്രമത്തില്, അതായത് ബ്രഹ്മാദി ലോകങ്ങളിൽ പോയി അവിടത്തേക്ക് സുഖം അനുഭവിച്ചതിന് ശേഷം മോക്ഷം പ്രാപിക്കുക. അല്ലെങ്കിൽ മങ്ക്ഷു മോക്ഷരസിക എന്നാണെങ്കിൽ പെട്ടെന്ന് ഉടൻ തന്നെ മോക്ഷത്തെ ആഗ്രഹിക്കുക. ഈ രണ്ട് കൂട്ടർക്കും, പെട്ടെന്ന് മോക്ഷം ആഗ്രഹിക്കുന്നവരും ബ്രഹ്മാദി ലോകങ്ങളിൽ ചെന്ന് പിന്നീട് ക്രമത്തിൽ മോക്ഷം ആഗ്രഹിക്കുന്നവരും, രണ്ട് കൂട്ടർക്കും രണ്ടു കൂട്ടരും യോഗവശ്യം അനിലം ഷഡാശ്രയൈഹി ഉന്നമയതി സുഷുമ്നയാ ശനൈഹി ഉന്നമയതി. അജ എന്ന ഭഗവാനെ സംബോധന ചെയ്യാണ്. അതായത് ജനനമില്ലാത്തവൻ, ജന്മരഹിതൻ. ജന്മരഹിതൻ എന്ന് പറയുമ്പോൾ മരണരഹിതനുമാണ്. ജരാമരണങ്ങളും ജന്മമരണങ്ങളൊന്നും ആദിയും അന്തവും ഇല്ലാത്തത്, അതായത് നിത്യനായിട്ടുള്ള, എന്നും ലോകത്തിൽ ഒരു എവിടുന്നുണ്ടായി എന്നുള്ളതില്ല, എന്നുണ്ടായി എന്നില്ല, എന്നാണ് നാശം എന്നില്ല. അങ്ങനെയുള്ളത് ഒന്നേ ഉള്ളൂ, ഭഗവാൻ മാത്രമേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ എന്നുള്ളതാണ്. ആ ഭഗവാൻ മാത്രമേ നാശം ഒരിക്കലും ഇല്ലാതെ കണ്ടുള്ളതായിട്ട് ഉള്ളത് ഭഗവാൻ മാത്രമാണ്. അങ്ങനെ ആ അജ എന്നുള്ളത് ജന്മരഹിതനായിട്ടുള്ളവനെ, ജന്മരഹിതൻ എന്ന് പറഞ്ഞാൽ മരണമില്ല എന്നുള്ള അർത്ഥമാണ് അവിടെ. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ ഇങ്ങനെ സമാധി പ്രാപിച്ചതായിട്ടുള്ള ഒരുവൻ ക്രമത്തിൽ ബ്രഹ്മാദി ലോകങ്ങളുടെ സുഖം അനുഭവിച്ചുകൊണ്ട് മോക്ഷം ആഗ്രഹിക്കാം, അതല്ലെങ്കിൽ നേരിട്ട് ഉടൻ തന്നെ മോക്ഷം അഭിലഷിക്കുകയും ചെയ്യാം. എങ്ങനെയായാലും സ്ഥിരമായിട്ടുള്ളതായിട്ടുള്ള ആ നിർവികൽപക സമാധി, ഉറച്ചതായിട്ടുള്ള നിർവികൽപക സമാധി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മോക്ഷത്തിന് പ്രാതയോഗ്യനായി തീർന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്ക് യോഗവശ്യം അനിലം, യോഗവശ്യമായിട്ടുള്ള ഈ യോഗ അംഗങ്ങൾ പറഞ്ഞുല്ലോ, യമം നിയമം പ്രാണായാമം പ്രത്യാഹാരം തുടങ്ങി ധാരണ ധ്യാനം സമാധി, ഈ 8 യോഗ അംഗങ്ങൾ, ആ യോഗങ്ങളെ കൊണ്ട് അനിലൻ വശ്യനായി കഴിഞ്ഞു. അനിലൻ വെച്ചാൽ പ്രാണവായു. ആ പ്രാണവായുവിനെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള കഴിവ് തൻ്റെ വശത്തായി, വശ്യൻ എന്ന് വെച്ചാൽ വശത്തായിട്ടുള്ള തനിക്ക് അധീനമായിട്ടുള്ളതായിട്ടുള്ള പ്രാണവായുവിനെ, അവരവരുടെ ശരീരത്തിലുള്ളതായിട്ടുള്ള ആ പ്രാണവായുവിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളത് ഈ പ്രാണായാമാദികളെ കൊണ്ട് ധാരണ ധ്യാനം സമാധിയൊക്കെ പറഞ്ഞുല്ലോ, ഈ അംഗങ്ങളെ കൊണ്ട് അതിനുള്ളതായിട്ടുള്ള കഴിവ് ഉണ്ടായിത്തീരുന്നു. അങ്ങനെ തനിക്ക് അധീനമായി തീർന്നിട്ടുള്ളതായിട്ടുള്ള ആ പ്രാണവായുവിനെ സുഷുമ്നയാ, സുഷുമ്നാ നാഡിയിൽ കൂടി, സുഷുമ്നാ നാഡി എന്ന് പറഞ്ഞാൽ തൻ്റെ ഓരോരുത്തരുടെയും നട്ടെല്ലിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളതായിട്ടുള്ള ഒരു നാഡി ആണ് സുഷുമ്നാ നാഡി എന്ന് പറയുന്നത്. ആ നാഡിയിൽ നിന്നാണ് ബാക്കി ദേഹത്തിലുള്ളതായിട്ടുള്ള എല്ലാ നാഡികളും പോണത്. അപ്പൊ എല്ലാറ്റിനും ഈ സുഷുമ്നാ നാഡിയിലേക്ക് കണക്ഷൻ ഉണ്ട് എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആ സുഷുമ്നാ നാഡിയിൽ കൂടി ഈ പ്രാണനെ സുഷുമ്നയാ ശനൈഹി സാവധാനത്തിൽ അവരവരുടെ ഈ പ്രാണായാമാദികളെ കൊണ്ട് സിദ്ധിച്ചിട്ടുള്ളതായിട്ടുള്ള ശക്തി കൊണ്ട് ശനൈഹി സാവധാനത്തിൽ ഷഡാശ്രയൈഹി ഉന്നമയതി, യോഗവശ്യമനിലം ഷഡാശ്രയൈഹി ഉന്നമയതി, ഉന്നമയതി മുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഉത്ത് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് എന്നുള്ളതാണ്. ഉന്നമയതി മുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഈ പ്രാണവായുവിനെ മൂലാധാരത്തിൽ നിന്ന് ഈ 6 ആശ്രയങ്ങളിൽ കൂടി, അതായത് ഈ നമ്മുടെ സുഷുമ്നാ നാഡിയുടെ ഇടയിൽ 6 ആശ്രയങ്ങളുണ്ട് എന്നാണ് മൂലാധാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മൂന്നാലാധാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ഥാനത്ത്, ഗുദത്തിൻ്റെ സ്ഥാനത്ത് ഉള്ളതായിട്ടുള്ള ഒരു ആധാരമാണ് മൂലാധാരം. അവിടെയാണ് ഈ പ്രാണൻ, അവിടുന്നാണ് മുകളിലേക്ക് പ്രാണനെ വലിച്ചു കൊണ്ടുപോകുന്നതെന്നാണ്. പിന്നെ നാഭിയിലുള്ളതായിട്ടുള്ള അവിടെ ഒരു സ്ഥാനമുണ്ട്. അങ്ങനെ പൊക്കിളിൻ്റെ അവിടെ ഒരു സ്ഥാനമുണ്ട്, ഹൃദയത്തിൽ ഒരു സ്ഥാനമുണ്ട്, അത് കഴിഞ്ഞ് കണ്ഠത്തിൽ ഒരു സ്ഥാനമുണ്ട്, താലു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലറ്റ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഈ ഇതിൻ്റെ അവിടെ താലുമൂലത്തില് അതിനൊരു സ്ഥാനമുണ്ട്. പിന്നെ ഇവിടെ നെറ്റിയുടെ ഭ്രൂമധ്യത്തില് അവിടെയും ഒരു സ്ഥാനമുണ്ട്. ഈ ആശ്രയങ്ങളിൽ കൂടിയിട്ട് ഇതൊക്കെ പല ഈ യോഗാഭ്യാസത്തിലൊക്കെ പറയണതായിട്ടുള്ള 6 സ്ഥാനങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെയൊക്കെ ഇത് ജപിക്കണ സമയത്തുമൊക്കെ ധ്യാനിക്കണതായിട്ടുള്ള സമയത്തൊക്കെ ഭഗവാനെ ഇവിടുന്ന് മുകളിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരിക എന്നും ഈ ലളിതാ സഹസ്രനാമത്തിലൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ 6 സ്ഥാനങ്ങളിൽ കൂടെ മുകളിലേക്ക് വന്ന് ഈ സഹസ്രാരം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സ്ഥലത്ത് അവിടെ ശിവപാർവതിമാരെ ഒന്നിച്ച് ദർശിക്കുക, അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് പലതിലും പറയണമെന്നാണ് ഈ 6 സ്ഥാനങ്ങളിൽ കൂടെയുള്ളതായിട്ടുള്ള യാത്ര. അപ്പം അങ്ങനെ ഈ പ്രാണവായുവിനെ ഈ 6 ആശ്രയങ്ങളിൽ കൂടെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഇതിൽ കൂടെ ഓരോന്നിൽ കൂടെ മുകളിലേക്ക് മുകളിലേക്ക് പ്രാണവായുവിനെ നയിച്ച് കൊണ്ടുവന്നിട്ട് ഒടുക്കം ഈ ഭ്രൂമധ്യത്തിലെത്തുകയാണ്. അപ്പൊ ആ ഭ്രൂമധ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഷഡാശ്രയൈഹി ഉന്നയതി അജ, അതിനെ ഈ ഇവിടേക്ക് കൊണ്ടുവരണു എന്നാണ്. ഭ്രൂമധ്യത്തിലേക്ക് എത്തിക്കണു പ്രാണവായുവിനെ. ഈ ശക്തി പ്രാണായാമാദികളെ കൊണ്ടുള്ളതായിട്ടുള്ള പ്രാണനെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ശക്തി സിദ്ധിച്ചു കഴിഞ്ഞിട്ട് നിർവികൽപക സമാധിയെ പ്രാപിച്ചു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള യോഗിക്ക് ഈ പ്രാണവായുവിനെ ഈ 6 സ്ഥാനങ്ങളിൽ കൂടി ക്രമത്തിൽ ക്രമത്തിൽ ആ ക്രമത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് ഈ 6 സ്ഥാനങ്ങളിൽ കൂടെ കടക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഈ 6 സ്ഥാനങ്ങളിൽ കൂടെ പതുക്കെ പതുക്കെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഭ്രൂമധ്യത്തിലേക്ക് എത്തിക്കണു. ഭ്രൂമധ്യത്തിലേക്ക് എത്തിക്കണു എന്ന് പറഞ്ഞില്ല. ഉന്നയതി അജ സുഷുമ്നയാ ശനൈഹി, സുഷുമ്നാ നാഡിയിൽ കൂടി, സുഷുമ്നാ നാഡിയിലാണ് ഈ സ്ഥാനങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഈ സുഷുമ്നാ നാഡിയിലുള്ളതായിട്ടുള്ള ഈ 6 ആശ്രയങ്ങളിൽ കൂടെ പ്രാണവായുവിനെ മുകളിലേക്ക് എത്തിക്കണു എന്ന് പറഞ്ഞു ഈ ശ്ലോകത്തിൽ. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് അവിടുന്ന് പ്രാണവായുവിനെ പറഞ്ഞയക്കണത് എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ത്വത്സമാധി വിജയേതു യഃ പുനർമങ്ക്ഷുമോക്ഷരസിക ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈരുന്നയത്യജ സുഷുമ്നയാ ശനൈഃ.
നിൻ സമാധിയതു നേടിയോനുടൻ മോക്ഷമാർഗമതിലാശ വന്നിടും. ആറു രന്ധ്രമതിലൂടെ വായുവേ യോഗസിദ്ധിയതിനാൽ ഉയർത്തിടും.
ഇനി അടുത്ത ശ്ലോകം. ലിംഗദേഹമപി സന്ധ്യജന്നഥോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. ഇനി ആണ് രണ്ട് ദിക്കിലെ ഈ ഉടനെ മോക്ഷം ആഗ്രഹിക്കുന്നവരുടെയും ക്രമത്തിൽ മോക്ഷം ആഗ്രഹിക്കുന്നവരുടെയും വ്യത്യാസമാണ് ഈ ശ്ലോകത്തിൽ പറയണത്. എങ്ങനെയാണ് അവർ പ്രാണനെ ഉപേക്ഷിക്കണത് എന്ന് പറയാണ്. ലിംഗദേഹമപി സന്ധ്യജൻ അഥ അനന്തരം, അതായത് ഈ പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലുള്ളതായിട്ടുള്ള സ്ഥാനത്തേക്ക് ഭ്രൂമധ്യത്തിലേക്ക് നയിച്ചതിന് ശേഷം അഥ പിന്നീട് ത്വയി പരെ നിരാഗ്രഹ, ബ്രഹ്മാദി ലോകങ്ങളിൽ ഉള്ളതായിട്ടുള്ള സുഖം അനുഭവിക്കണമെന്ന് ആഗ്രഹമില്ലാത്തതായിട്ടുള്ള യോഗി, അതായത് ഉടനെ മോക്ഷം ആഗ്രഹിക്കുന്നതായിട്ടുള്ള യോഗി, ആ യോഗിക്ക് ബ്രഹ്മാദി ലോകങ്ങളൊന്നും വേണമെന്നില്ല. നിരാഗ്രഹ, നേരിട്ട് മോക്ഷം കിട്ടാൻ, ഭഗവത് പ്രാപ്തി നേരിട്ട് കിട്ടാനായിട്ടുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നിരാഗ്രഹനായിട്ടുള്ള യോഗി, ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതായിട്ടുള്ള യോഗി, ത്വയി പരേ പരനായിട്ടുള്ളതായിട്ടുള്ള അങ്ങയിൽ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളതായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ള ഭഗവത് സ്ഥാനത്ത് ലീയതേ ലയിക്കണു. എങ്ങനെയാണ് ലയിക്കണത്? ആ അദ്ദേഹത്തിന്റെ ആത്മാവ്, ആ ആത്മാവ് അങ്ങയിൽ തന്നെ പരബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള ആ ഭഗവാനിൽ തന്നെ ലയിക്കണു എന്ന് പറയാണ്. ലീയതേ വെച്ചാൽ ലയിക്കണു, അതിലായിട്ട് ഒന്നിച്ചു ചേരണു. ലിംഗദേഹമപി സന്ധ്യജൻ, ലിംഗദേഹത്തെയും ഉപേക്ഷിച്ചിട്ട്. എന്താണ് ഈ ലിംഗദേഹം എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വതേ നമ്മളുടെ പ്രാണൻ പോണ സമയത്ത് ഈ ലിംഗദേഹം ഒപ്പം നമ്മളുടെ ഒപ്പം പ്രാണൻ ഉണ്ടാവും, നമ്മളുടെ ശരീര ജീവനോട് കൂടിയിട്ട് ഈ ലിംഗദേഹവും സഞ്ചരിക്കണു എന്ന, ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിൽ സഞ്ചരിക്കുക എന്നാണല്ലോ നമ്മൾ പറയണത്. അപ്പോ ഈ ലിംഗദേഹം കൂടി നമ്മുടെ ഒപ്പം ജീവന്റെ ഒപ്പം ഈ ലിംഗദേഹത്തെയും കൂട്ടിക്കൊണ്ടാണ് നമ്മൾ പോണത്. ഓരോ ആ ലിംഗദേഹത്തിലാണ് വാസനകൾ, ഈ ജന്മത്തിലുണ്ടായിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങളുടെയൊക്കെ വാസനകളോട് കൂടിയിട്ടാണ് വേറൊരു ജന്മം നമ്മൾ എടുക്കണത്. അപ്പൊ ഈ ജന്മത്തിൽ അനുഭവിച്ചിട്ടുള്ളതായിട്ടുള്ള ചെയ്തിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങളുടെയൊക്കെ ഫലം അടുത്ത ജന്മത്തിലും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെയാണ് ഈ ലിംഗദേഹത്തിനോട് കൂടിയിട്ടാണ് ജീവൻ സഞ്ചരിക്കുന്നത് എന്നാണ് സങ്കല്പം. അപ്പൊ അങ്ങനെ ആ ലിംഗദേഹത്തെ, ഈ ലിംഗദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചപ്രാണങ്ങള്, പ്രാണാപാന വ്യാന ഉദാന സമാനന്മാര്, ഈ അഞ്ച് പ്രാണങ്ങള്, പിന്നെ കരണങ്ങള്, ഇന്ദ്രിയങ്ങള്, ബുദ്ധി, മനസ്സ്, ഇങ്ങനെ ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് ഈ ലിംഗശരീരം എന്ന് പറയണത്. അത് ആത്മാവിനോട് കൂടിയിട്ട് ഈ ലിംഗശരീരം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് സഞ്ചരിക്കണു എന്നാണ് സങ്കല്പം. അപ്പൊ ഈ ലിംഗശരീരത്തിനെയും ഉപേക്ഷിക്കണു എന്നാണ്. ജീവൻ ഇതായിട്ടുള്ള ആള്, പെട്ടെന്ന് മോക്ഷം ആഗ്രഹിക്കുന്നതായിട്ടുള്ള യോഗി ഈ ലിംഗശരീരത്തിനെയും ഉപേക്ഷിക്കണു, അതിനെ പിന്നെ കൊണ്ടുപോകണില്ല. അവിടെ പ്രാണ ജീവൻ മാത്രമേ പിന്നെ ഭഗവാനിൽ ലയിക്കണുള്ളൂ. അങ്ങനെ എങ്ങനെയാണ് പറയണത്? ലിംഗദേഹമപി സന്ത്യജൻ, ആ ലിംഗദേഹത്തെയും ഉപേക്ഷിച്ചിട്ട് പരേ ത്വയി നിരാഗ്രഹനായിട്ടുള്ള അപ്രകാരമുള്ള യോഗി പരേ ത്വയി ലീയതേ, പരമായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ആ ഭഗവാനിൽ തന്നെ സ്വയം ജീവനെ ലയിപ്പിക്കുന്നു, അദ്ദേഹത്തിന്റെ ജീവൻ ലയിക്കണു. ഇനി ഊർധ്വലോക കുതുകിയാണെങ്കിലോ, ഊർധ്വലോകങ്ങളെ വെച്ചാൽ മുകളിലുള്ളതായിട്ടുള്ള ലോകങ്ങളെ, ബ്രഹ്മാദി ലോകങ്ങളെ, ബ്രഹ്മലോകം, ജനലോകം, തപോലോകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള 7 ലോകങ്ങളും ഭൂമിക്ക് മുകളിലുണ്ട്. ആ 7 ലോകങ്ങളിലുള്ളതായിട്ടുള്ള സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ട് വേണം മോക്ഷം എന്ന് വിചാരിക്കണതായിട്ടുള്ള ഊർധ്വലോക കുതുകി, ഊർധ്വലോകത്തിൽ മുകളിലുള്ളതായിട്ടുള്ള ലോകങ്ങളിൽ കൗതുകത്തോടു കൂടി ആഗ്രഹത്തോടു കൂടിയതായിട്ടുള്ള യോഗിയാകട്ടെ മൂർധത, മൂർധാവിൽ നിന്ന്, അതായത് മൂർധാ ഭ്രൂമുകുടി വരെ എത്തിയല്ലോ, അവിടുന്ന് ആ മൂർധാവിലൊരു ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ളൊരു തുളയുണ്ട് എന്നാണ് പറയണത്. ആ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി, മൂർധാവിലുള്ളതായിട്ടുള്ള ആ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി മൂർധത, മൂർധാവിൽ നിന്ന് സാർദ്ധമേവ കരണൈഹി, കരണൈഹി സാർദ്ധം ഏവ, കരണങ്ങളോടൊപ്പം തന്നെ, കരണങ്ങളോടൊപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരണം വെച്ചാൽ ഇന്ദ്രിയങ്ങള്, ഇന്ദ്രിയങ്ങൾ മാത്രമല്ല അവിടെ പറയണത്, ഈ ഇന്ദ്രിയങ്ങളെ കരണൈഹി എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ലിംഗശരീരത്തോട് കൂടിയിട്ട് എന്നുള്ളതാണ്. പ്രാണങ്ങള്, പഞ്ചപ്രാണങ്ങള്, ഇന്ദ്രിയങ്ങള്, ബുദ്ധി, മനസ്സ്, ഈ അതിനോടുകൂടി ചേർന്നിട്ടുള്ളതായിട്ടുള്ള വാസനകളോടും കൂടിയിട്ട് ആ കരണൈഹി സാർദ്ധം, കരണങ്ങളോടുകൂടി സാർദ്ധമേവ കരണൈഹി നിരീയതേ, പുറത്തേക്ക് പോകുന്നു. ഈയതേച്ച പോകുന്നു, നിരീയതേ പുറത്തേക്ക് പോകുന്നു. അതായത് ഈ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി, മൂർധാവിലുള്ളതായിട്ടുള്ള ബ്രഹ്മരന്ധ്രത്തിൽ കൂടി മറ്റു ലോകങ്ങളെ ആഗ്രഹിക്കുന്നതായിട്ടുള്ള യോഗി ഈ ഇന്ദ്രിയാദികളോടുകൂടി, കരണങ്ങളോടുകൂടി അല്ലെങ്കിൽ ലിംഗശരീരത്തോടുകൂടി ഈ മൂർധാവിൽ നിന്ന് പുറത്തേക്ക് പോകണു എന്നാണ് പറയണത്. ഇനി മൂർധാവിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അവിടെ സൂര്യരശ്മികളോടൊപ്പം ഈ ലോകങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. സൂര്യരശ്മികൾ അവിടെ എത്തും, മൂർധാവിൽ വരെ എത്തും. അപ്പൊ അങ്ങനെ ആ മൂർധാവിൽ എത്തുന്നതായിട്ടുള്ള സൂര്യരശ്മികളോടുകൂടി മറ്റു ലോകങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ഇവിടെ ലിംഗദേഹ ഭ്രൂമധ്യത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളതായിട്ടുള്ള പ്രാണനെ ജീവൻ മൂർധാവിൽ ഭ്രൂമധ്യത്തിൽ എത്തിക്കഴിയുമ്പോൾ ഉടൻ മുക്തി ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ഈ പ്രാണാദികളായിട്ടുള്ളതായിട്ടുള്ള ലിംഗശരീരത്തെയും ഉപേക്ഷിച്ച് മൂർധാവിൽ നിന്ന് ഭഗവാനിൽ അങ്ങോട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ സർവവ്യാപിയാണല്ലോ. ആ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനിൽ ലയിക്കണു ഈ അങ്ങനെയുള്ളതായിട്ടുള്ള യോഗിയുടെ ജീവൻ. അല്ലാതെ കണ്ട് ഈ ബ്രഹ്മാദികളായിട്ടുള്ള ലോകങ്ങളെ ആഗ്രഹിക്കുന്നതായിട്ടുള്ളതായിട്ടുള്ള മനുഷ്യ യോഗി, ആ യോഗിയാകട്ടെ ഈ ഭൂമധ്യത്തിൽ എത്തിയിട്ടുള്ളതായിട്ടുള്ള ആ ജീവന്റെ ആ പ്രാണനെയൊക്കെ ഭൂമധ്യത്തിൽ എത്തിച്ചിട്ടുണ്ട്. ആ പ്രാണാദികളോടുകൂടി ലിംഗശരീരത്തോടു കൂടി മൂർധാവിൽ നിന്ന്, മൂർധാവിലുള്ളതായിട്ടുള്ള ആ ബ്രഹ്മരന്ധ്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുവരെ ഈ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ടുള്ളതാണ് പിന്നത്തെ ശ്ലോകത്തിൽ പറയണത്. ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതുമൂർധതഃ സാർദ്ധമേവ കരണൈർനിലീയതേ നിരീയതേ. നിരീയതേ എന്ന് വെച്ചാൽ പുറത്തേക്ക് പോകുന്നു.
സൂക്ഷ്മരൂപമതു സന്ത്യജിച്ചു പോയി ബ്രഹ്മമങ്ങിലലിയും നിരഗ്രഹർ ഊർധ്വലോകമതികൾ ഗമിച്ചിടും ബ്രഹ്മരന്ധ്രമതിലൂടെ ദേഹിയായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.